നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അയോധ്യ പരാമർശത്തിൽ ഗായിക KS ചിത്രയ്ക്ക് പിന്തുണയുമായി BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran രംഗത്ത്. വിശ്വാസികളായ ആളുകളോട് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ദിനത്തിൽ ഒരു വിളക്ക് വയ്ക്കാൻ അവർ അഭ്യർത്ഥിച്ചതിലെ തെറ്റ് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ലെന്നും പിണറായി ഭരണത്തിൽ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് വിശ്വാസികൾക്ക് നേരെ നീചമായ സൈബർ ആക്രമണം നടക്കുന്നതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സനാതനധർമ്മത്തിൽ വിശ്വസിച്ചു എന്നതുകൊണ്ട് മാത്രമാണ് KS ചിത്ര ഇന്ന് ഭീകരമായ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത്. മലയാളത്തിന്റെ വാനമ്പാടി അല്ലെങ്കിൽ ഈ ഇടത് ജിഹാദി എക്കോ സിസ്റ്റം ആക്രമിക്കാൻ പിന്നെ കാരണമെന്താണ്? വിശ്വാസികളായ ആളുകളോട് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ദിനത്തിൽ ഒരു വിളക്ക് വയ്ക്കാൻ അവർ അഭ്യർത്ഥിച്ചതിലെ തെറ്റ് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും വടക്കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയും നാനാ മതസ്ഥർ, പല ഭാഷകൾ സംസാരിക്കുന്നവർ, പല ഭക്ഷണ രീതി പിന്തുടരുന്നവർ ഈ ദിനങ്ങൾ ആഘോഷകരമാക്കുമ്പോൾ ഇങ്ങ് പിണറായി ഭരണത്തിൽ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് വിശ്വാസികൾക്ക് നേരെ നീചമായ സൈബർ ആക്രമണം നടക്കുന്നത്. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു എന്ന് വീമ്പിളക്കുന്ന കോൺഗ്രസ് ഇതുവരെ ഈ വിഷയത്തിൽ വാ തുറന്നിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ പിണറായിക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അവരെ പിടിച്ചകത്തിടുന്ന പോലീസ് എവിടെയാണിപ്പോൾ? ഈ സൈബർ ആക്രമണം നടത്തുന്ന ആളുകൾക്കെതിരെ കേരള പോലീസ് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം. KS ചിത്രയ്ക്ക് എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. അതിന് താഴെ നിരവധി ആളുകളാണ് കമന്റുമായി രംഗത്ത് വരുന്നത്. ഒറ്റപ്പെടുത്താനാണ് തീരുമാനമെങ്കിൽ ചേർത്ത് നിർത്താനാണ് ഞങ്ങൾക്കിഷ്ടം ചിത്ര ചേച്ചി. നമ്മുടെ സംസ്കാരത്തിൽ അടിയുറച്ചു നിൽക്കുന്ന നിങ്ങളെപ്പോലെയുള്ളവരാണ് നമ്മുടെ ഭാരതത്തിലെ അസൽ നാരീശക്തി. ആശംസകൾ ചേച്ചി. സ്വന്തം വിശ്വാസം അനുസരിച്ച് ജീവിക്കാനും അത് പറയാനും ഇവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ചിത്ര ചേച്ചിക്കൊപ്പം എന്നിങ്ങനെയാണ് കമന്റുകൾ പോകുന്നത്. അതേസമയം അമ്പലം പൊളിച്ചിട്ടാണ് ബാബരി മസ്ജിദ് പണിതെന്ന കാര്യം നീ സൗകര്യപൂർവ്വം മറന്നു. ചിത്രയെ വിമർശിച്ച സൂരജിനെതിരെ സൈബർ ആക്രമണം. ഗായിക KS ചിത്രയുടെ രാമക്ഷേത്ര പരാമർശത്തെ വിമർശിച്ചതിന് പിന്നാലെ സൂരജ് സന്തോഷിനെതിരെ സൈബർ ആക്രമണം. സോഷ്യൽ മീഡിയയിലും സൂരജിന്റെ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും താഴെ നിരവധി പേരാണ് സൂരജിനെതിരെ കമന്റ് ചെയ്യുന്നത്. അമ്പലം പൊളിച്ച് പള്ളി പണിത കാര്യം നീ സൗകര്യപൂർവ്വം മറന്നോ എന്നാണ് ചില കമന്റുകൾ. കഴിഞ്ഞ ദിവസം അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ദിവസം എല്ലാവരും രാമനാമം ജപിക്കണമെന്നും വിളക്ക് തെളിയിക്കണമെന്നും പറഞ്ഞ് KS ചിത്ര വീഡിയോ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ സൂരജ് അടക്കമുള്ള നിരവധി പേർ വിമർശനവുമായി രംഗത്തെത്തിയത്. സൗകര്യപൂർവ്വം ചരിത്രം മറന്നുകൊണ്ട് പള്ളി പൊളിച്ചാണ് അമ്പലം പണിതെന്ന വസ്തുത സൈഡിലേക്ക് മാറ്റിവെച്ചിട്ട് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന ഒരു നിഷ്കളങ്കതയാണ്. വിഗ്രഹങ്ങൾ ഇനി എത്ര ഉടയാൻ കിടക്കുന്നു ഓരോന്നോരോന്നായി. എത്രയെത്ര KS ചിത്രമാർ ഇനി തനി സ്വരൂപം കാട്ടാനിരിക്കുന്നു. കഷ്ടം, പരമ കഷ്ടം എന്നായിരുന്നു സൂരജ് സന്തോഷ് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ചിത്രയെ വിമർശിച്ചുകൊണ്ട് കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് സൂരജ് ഇപ്പോൾ വലിയ തോതിൽ സൈബർ ആക്രമണം നേരിടുന്നത്. ചിത്രയെ വിമർശിക്കാൻ മാത്രം എന്ത് യോഗ്യതയാണ് നിനക്ക്? താൻ ജീവനോടുണ്ടോ എന്ന് അറിയിച്ചതാണോ എന്ന രീതിയിലെല്ലാം നിരവധി കമന്റുകൾ സൂരജിന്റെ പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അയോധ്യയിൽ നിന്നുള്ള അക്ഷതം RSS നേതാക്കളിൽ നിന്ന് KS ചിത്ര സ്വീകരിച്ചിരുന്നു. വീഡിയോയെ വിമർശിച്ചും അനുകൂലിച്ചും നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ മലയാള താരങ്ങളായ മോഹൻലാൽ, ദിലീപ്, കാവ്യ മാധവൻ, മണിയൻപിള്ള രാജു തുടങ്ങിയവരും ക്രിക്കറ്റ് താരം സച്ചിൻ തെണ്ടുൽക്കറും RSSൽ നിന്ന് രാമക്ഷേത്രത്തിന്റെ അക്ഷതം സ്വീകരിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു.